പണിമുടക്കി വിൻഡോസ്! കമ്പ്യൂട്ടറുകൾ തനിയെ റീസ്റ്റാർട്ട് ആവുന്നു. ഇന്ത്യയിലുൾപ്പെടെ ലോകവ്യാപകമായി കമ്പ്യൂട്ടറുകൾ തകരാറിലായെന്ന് റിപ്പോർട്ട്. ആഗോള വ്യാപകമായി ബാങ്കിംഗ്, IT കമ്പനികളുടെ പ്രവർത്തനം താറുമാറായി. കമ്പ്യൂട്ടറുകൾ തനിയെ റീസ്റ്റാർട്ട് ചെയ്യുകയും സാങ്കേതിക പ്രശ്നമുണ്ടെന്ന് പറയുന്ന ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് കാണിക്കുകയും ചെയ്യുന്നു. ലക്ഷക്കണക്കിന് വിൻഡോസ് യൂസർമാരെയാണ് ഈ പ്രശ്നം ബാധിച്ചിരിക്കുന്നത്. ഇന്ത്യയിലും വിൻഡോസ് ഉപഭോക്താക്കൾ ഈ പ്രശ്നം നേരിടുന്നതായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ സാങ്കേതിക പ്രശ്നം ബാങ്കുകളടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങളെയും വ്യോമയാന സർവീസുകളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ആകാശ എയർ, ഇൻഡിഗോ അടക്കമുള്ള ഇന്ത്യൻ കമ്പനികളും പ്രതിസന്ധിയിലാണ്. വിമാന കമ്പനികളുടെ online ticket booking, check in, boarding pass access ഉൾപ്പെടെയുള്ള സേവനങ്ങൾ അവതാളത്തിലായി. ബ്രിട്ടനിലെ സ്കൈ ന്യൂസ് ടിവി ചാനലിന് ഈ സാങ്കേതിക പ്രശ്നം മൂലം പ്രക്ഷേപണം നിർത്തിവെക്കേണ്ടി വന്നു. വിൻഡോസിന് സുരക്ഷാ സേവനങ്ങൾ നൽകുന്ന സൈബർ സെക്യൂരിറ്റി സ്ഥാപനമായ ക്രൗഡ് സ്ട്രൈക്കിന്റെ പ്രശ്നമാണ് വ്യാപക പ്രതിസന്ധിക്ക് കാരണം. ആഗോളമായി ബാധിക്കുന്ന പ്രശ്നം പരിഹരിക്കാൻ പരിശ്രമം തുടരുകയാണെന്ന് ക്രൗഡ് സ്ട്രൈക്ക് നൽകുന്ന വിശദീകരണം. തകരാറിലായ കമ്പ്യൂട്ടറുകളിൽ blue screen of death error മുന്നറിയിപ്പാണ് കാണുന്നത്. തുടർന്ന് കമ്പ്യൂട്ടർ ഷട്ട്ഡൌണായി റീസ്റ്റാർട്ട് ചെയ്യപ്പെടുന്നു.